നമസ്കാരം, Thejus Fengshuiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും ജീവിക്കുന്നത് കുട്ടികൾക്ക് വേണ്ടിയാണ്. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ കുട്ടികൾക്ക് പല പല കുട്ടികളും പല പല രീതിയിൽ വഴിതെറ്റിപ്പോകുന്ന ഒരവസ്ഥയുണ്ടാകുന്നുണ്ട്. കുട്ടികളുടെ വഴിതെറ്റിപ്പോകുന്നതിൻ്റെ മെയിൻ കാരണം പാരൻസാണ്. കാരണം കുട്ടികളെ ശ്രദ്ധിക്കാൻ വേണം, ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ്. അതെങ്ങനെ കുട്ടികളെ ശ്രദ്ധിക്കാം എന്നുള്ളതിനെക്കുറിച്ചുള്ളൊരു ടിപ്സാണ് ഇന്നത്തേലുള്ളത്. നമുക്ക് വിഷയത്തിലോട്ട് കിടക്കാം. സൂര്യദേവ മഠ കുബേരാശ്രമ മഠാധിപതി Thejus Fengshui ഡയറക്ടറുമാണ് ഞാൻ. വാസ്തു കൺസൾട്ടൻ്റാണ്. നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അത് വീടിൻ്റെ എനർജി ലെവൽ കറക്റ്റ് ചെയ്തെടുക്കണമെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ, അഡ്രസ്സ് ഇതൊക്കെ ഈ നമ്പറിൽ വാട്സാപ്പ് ചെയ്യുക. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളൊക്കെ സഞ്ചരിക്കുന്നൊരു വ്യക്തിയാണ്. നിങ്ങളുടെ വീടിൻ്റെ പരിസരം വഴി വരുമ്പോൾ അവിടെ ഇറങ്ങി നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. ഇന്നിപ്പോൾ ഞാൻ കണ്ണൂരാണുള്ളത്. നാളെ ട്രിവാൻഡ്രത്തുണ്ടാവും. ഈ വരുന്ന 2 ദിവസങ്ങളിൽ ഞാൻ കൊല്ലം ഭാഗത്തായിരിക്കും കൺസൾട്ടിങ് ഉള്ളത്. വിളിച്ചോളൂ. വിഷയത്തിലോട്ട് കടക്കാം. നാളത്തെ ദിവസത്തെക്കുറിച്ച് വിശദമായിട്ട് നോക്കാം. 2024 ജനുവരി മാസം 7-ാം തീയതി 1199 ധനുമാസം 22-ാം തീയതി ഞായറാഴ്ചയാണ് നാളെ. നാളത്തെ സൂര്യോദയം രാവിലെ 6:41 സൂര്യോദയം. വൈകുന്നേരം 6:13 സൂര്യാസ്തമയം വരുന്നത്. രാഹുകാലം വരുന്നത് 4:43-നും 6:09-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം വരുന്നത് 12:03-നും 12:25-നും മധ്യയാണ്. മുഹൂർത്തം വരുന്നത് 12:29-നും 12:50-നും മധ്യയാണ്. ഗുളികൻ ഉദയം വരുന്നത് 3:17-നും 4:43-നും മധ്യയാണ്. യമകണ്ഠ സമയം വരുന്നത് 12:25-നും 1:51-നും മധ്യയാണ്. നമുക്ക് ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. വിശാഖം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഈ ഞായറാഴ്ച എല്ലാ ശുഭകർമ്മങ്ങൾക്കും നല്ലതല്ലാത്തൊരു ദിവസം കൂടിയാണ്. എന്നാലും വസ്തു വാങ്ങുന്നതിനും ആഭരണങ്ങൾ ഉണ്ടാക്കുന്നതിനൊക്കെ പ്രശ്നമില്ല. വസ്തുവൊക്കെ വാങ്ങിക്കുക, ശില്പകർമ്മങ്ങൾ, വാഹനങ്ങൾ വാങ്ങുന്നതിനും ഒന്നൊരു പ്രശ്നമില്ല. ഔഷധ സേവയ്ക്കൊന്നും പ്രശ്നമില്ല. വിവാഹം അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ ചെറിയൊരു തടസ്സം കാണുന്നുണ്ട്. മന്ത്രോച്ചാരണം അതേപോലെ തന്നെ നമുക്ക് പരിഹാര ക്രിയകളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ് നാളത്തെ ദിവസം. ബാക്കി എല്ലാ വിവാഹം, അതുപോലെ ചില വീടിന് ഗൃഹപ്രവേശം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നാളത്തെ ദിവസം ഞായറാഴ്ചയും കൂടെയാണ് നാളത്തെ ദിവസം ചെയ്യാമെന്ന് നോക്കുമ്പോൾ അതൊന്ന് വിശദമായിട്ട് പരിശോധിച്ചിട്ട് വേണം അത് ചെയ്യുവാൻ. കാരണം നാളത്തെ ദിവസം അങ്ങനെ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അഭിജിത്ത് മുഹൂർത്തം എടുത്ത് ചെയ്യുന്നതായിരിക്കും നല്ലത്. 12-നും 12:25-നും മധ്യയുള്ള ആ മുഹൂർത്തം എടുത്ത് ചെയ്യുന്നതായിരിക്കും കുറച്ച് നല്ലത്. നമുക്ക് നാളത്തേക്ക് ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടനൂൽ ദോഷം, വസുപഞ്ചദോഷം, അകന്നാൾ ദോഷം, കരിനാൾ ദോഷം, ബലിദോഷ ദോഷം എന്നിവയിൽ അകന്നാൾ ദോഷമുണ്ട്. അകന്നാൾ ദോഷം എന്ന് പറയുമ്പോൾ പൂരാടം, വിശാഖം എന്നീ നക്ഷത്രക്കാർക്കാണ് അകന്നാൾ ദോഷമുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ മൃത്യുദോഷങ്ങളെല്ലാം നമ്മൾ കൃത്യമായിട്ട് ചെയ്ത് കണ്ട് പോകണം. അകന്നാൾ ദോഷമൊക്കെ വളരെ എന്താ പറയുക, നെഗറ്റീവായിട്ടുള്ള ഒരു ഇതാണ് അകന്നാർ ദോഷം. നമ്മൾ ശ്രദ്ധിക്കാതെ കണ്ടു പോകുന്നതുകൊണ്ടാണ് വിഷയമുള്ളത്. നമുക്ക് അടുത്ത ദിവസത്തെക്കുറിച്ച് നോക്കാം. തിങ്കളാഴ്ചത്തെക്കുറിച്ച് നോക്കാം. 2024 ജനുവരി മാസം 8-ാം തീയതി 1199 ധനുമാസം 23-ാം തീയതി തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:42 സൂര്യോദയം, വൈകുന്നേരം 6:14 സൂര്യാസ്തമയമാണ്. രാഹുകാലം വരുന്നത് 8:08-നും 9:34-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം വരുന്നത് 12:04-നും 12:26-നും മധ്യയാണ്. മുഹൂർത്തം വരുന്നത് 12:30-നും 12:51-നും മധ്യയാണ്. അതേപോലെ തന്നെ യമകണ്ഠ സമയം വരുന്നത് 11-നും 12:26-നും മധ്യയാണ്. ഗുളിയൻ ഉദയം വരുന്നത് 1:52-നും 3:18-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ച് നമുക്കൊന്ന് വിശദമായിട്ട് നോക്കാം. അനിഴം നക്ഷത്രമാണ്. അതും അന്നത്തെ ദിവസവും എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമല്ലാത്തൊരു ദിവസം കൂടിയാണ്. എന്നാലും വിവാഹത്തിനൊക്കെ അന്നത്തെ ദിവസം കൊള്ളാം, വിവാഹം കൊള്ളാം. അതേപോലെ തന്നെ പെണ്ണ് കാണൽ ചടങ്ങ് നടത്താൻ കൊള്ളാം. ഈ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ കൊള്ളാം. ഈ വാസ്തുകർമ്മങ്ങൾക്കൊക്കെ അന്ന് വലിയ നല്ലതായിട്ട് ഉള്ളൊരു ദിവസമല്ല. വീടിൻ്റെ കട്ടളവയ്പ്പോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഈ വരുന്ന തിങ്കളാഴ്ച പറ്റിയിട്ടുള്ളൊരു ദിവസമല്ല, അതൊന്ന് ശ്രദ്ധിച്ചോണം. അതേപോലെ തന്നെ യാത്രയ്ക്കൊക്കെ കുഴപ്പമില്ല, യാത്രയ്ക്കൊക്കെ പുറപ്പെടുവാനൊക്കെ നല്ലൊരു ദിവസം കൂടിയാണ്. അപ്പം അത് ഒന്ന് ശ്രദ്ധിക്കുക. നമുക്ക് എന്തെങ്കിലും ചെയ്യുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അഭിജിത്ത് മുഹൂർത്തത്തിലത് ചെയ്യുവാൻ ശ്രമിക്കാം. നമുക്ക് അന്നത്തേക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടദോഷം, വസുപജദോഷം, കരിനാൾ ദോഷം, പെരുദക്ഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ പ്രത്യേകിച്ച് അന്ന് ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ പ്രത്യേകിച്ച് ഒരു ദോഷവും അതിനകത്തില്ല. അപ്പം ഈ മരണാനന്തര ദോഷങ്ങളൊക്കെ കൃത്യമായിട്ട് നോക്കി ചെയ്യണമെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. ഇന്നത്തെ ദിവസം തന്നെ ഞാനൊരു പൂജ ചെയ്യാൻ വേണ്ടിയിരിക്കുകയാണ് ഇവിടെ. അതുകൊണ്ട് നമുക്ക് ഞാനല്ല ചെയ്യുന്നത്, നമ്മുടെ രണ്ട് ആൾക്കാരാണ് പൂജ ചെയ്യുന്നത്. ഇങ്ങനെ വരുന്ന മൃത്യുദോഷങ്ങളൊക്കെ നമുക്ക് നമ്മുടെ എന്താ പറയുക, നമ്മുടെ പിറക്കും തലമുറകളെയാണ് അത് ബുദ്ധിമുട്ടിക്കുന്നത്. ഓരോ വീടുകൾ പോയി നോക്കുന്ന സമയത്ത് ആ വീട്ടിലുള്ള പ്രശ്നങ്ങൾ തലനാരിഴ കയറി പരിശോധിക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നത്. ശരിക്കും നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തും വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സൊക്കെ അയച്ചു തരുമ്പോൾ ആ ഡേറ്റ് ഓഫ് ബർത്തൊക്കെ വെച്ച് നോക്കുമ്പോൾ തന്നെ ഫോണിൽ കൂടെ തന്നെ പറഞ്ഞു കൊടുക്കാറുണ്ട്. അവരെ വീട്ടിൽ എന്തെങ്കിലും ദോഷമുണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ എന്താണ് പ്രോബ്ലം എന്ന് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കാറുണ്ട്. അതനുസരിച്ചാണ് നമ്മൾ വീടുകൾ പോയി കറക്റ്റ് ചെയ്യുന്നത്. ഓക്കെ,
അങ്ങനെ അവരിവിടെ വന്ന് വീടൊക്കെ നോക്കിയിട്ട് പറയും അവിടെ ഇടിക്കണം, ഇവിടെ പൊളിക്കണം എന്നൊക്കെ. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പം നമ്മളാകെ അങ്ങ് വിഷമത്തിലാകും. എന്നാൽ ഇതൊന്നുമില്ലാതെ ഇതിനെല്ലാം പരിഹാരമുണ്ടെന്ന് ഡോക്ടർ ഷാജി കെ നായരുടെ പ്രോഗ്രാമിൽ നിന്നുമാണ് ഞാൻ അറിഞ്ഞത്. അങ്ങനെ fengshui ഒന്ന് പരീക്ഷിക്കാൻ തന്നെ തീരുമാനിച്ചു. അത് വീടിനുള്ളിൽ നമ്മൾ ശ്രദ്ധിക്കാത്ത നെഗറ്റീവ് എനർജി ഉണ്ടാക്കുന്ന വസ്തുക്കളെ കണ്ടെത്തി നിസ്സാരമായിട്ട് പരിഹരിക്കാം. അങ്ങനെ ഈ fengshui പ്രകാരം വീട്ടിനുള്ളിൽ ഞാൻ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി, അത്രയേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ കുടുംബത്തിൽ ഞങ്ങൾക്കെല്ലാവർക്കും നല്ല സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ട്.
തുടക്കത്തിൽ പറഞ്ഞ ടിപ്സ് ഒന്നുകൂടെ പറയാണ്.
ഞാൻ ഇപ്പോൾ കുറച്ച് വീടുകളിൽ പോയിട്ട് വന്നതിൻ്റെ അനുഭവമാണ് ഞാൻ ഈ പറയുന്നത്. കുട്ടികളുടെയൊക്കെ വളരെ ഇപ്പം ഒരുവിധപ്പെട്ട കുട്ടികളൊക്കെ വളരെ വഴിതെറ്റി പോകുന്നൊരവസ്ഥയാണ്. കാരണം സ്കൂളുകളിലും കോളേജുകളിലായിരുന്നാലും ഈ കൂട്ടുകെട്ടിൻ്റെ ഫലമായിട്ടുണ്ടാകുന്ന കുറച്ച് എന്താ പറയുക, കുറച്ച് വ്യത്യാസങ്ങൾ, അല്ലെങ്കിൽ കുട്ടികളുടെ അവരുടെ മയക്കുമരുന്ന് ഉപയോഗിക്കുക, അല്ലെങ്കിൽ അങ്ങനെ മദ്യം ഉപയോഗിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒക്കെ കുട്ടികളിൽ, കാരണം അത് ഇപ്പം വീട്ടിൽ വന്നാൽ ആ തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയാണ്. അവരുടെ സ്വഭാവം കുറേ കഴിയുമ്പോഴാണ് അതിനൊരു മാറ്റം ഉണ്ടാകുന്നത്. നമ്മൾ നല്ല രീതിയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടിക്ക് പെട്ടെന്ന് പഠനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നിലയ്ക്കുക, അല്ലെങ്കിൽ വീട്ടിൽ നല്ല അനുസരണയോട് കൂടി നിൽക്കുന്ന കുട്ടികൾ പെട്ടെന്ന് ആ അനുസരണ ഇല്ലാതായി വല്ലാത്തൊരു ദേഷ്യവും കാര്യങ്ങളും കാണിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ആ കുട്ടിയെ വളരെ നല്ല രീതിയിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ആ ശ്രദ്ധിക്കുമ്പോഴാണ് നമുക്കതിന് പല കാര്യങ്ങളും നമുക്ക് മനസ്സിലായി. അവരുടെ കൂട്ടുകെട്ട് എന്താണ് നമ്മൾ ശ്രദ്ധിക്കണം. ആ കുട്ടി പോകുന്നതിനെക്കുറിച്ചും വരുന്നതിനെക്കുറിച്ചും നല്ലൊരു ഫ്രണ്ടായിട്ട് നിന്നുകൊണ്ട്, അത് വീട്ടിലെ അമ്മമാർക്കേ അത് കഴിയുള്ളൂ, അച്ഛന്മാർക്കും കഴിയും, കഴിയില്ല എന്നല്ല, അമ്മമാരാണ് അത് കൂടുതലായിട്ട് ശ്രദ്ധിക്കുന്നത്. ആ കുട്ടിയെ നല്ലൊരു ഗുഡ് ഫ്രണ്ടാക്കിക്കൊണ്ട് അന്നത്തെ കാര്യങ്ങളെല്ലാം കാഷ്വൽ ടോക്ക്, എന്തായിരുന്നാലും ആ വീട്ടിൽ സ്കൂളിൽ പോകുമ്പോൾ ആരെങ്കിലും കണ്ടോ സംസാരിച്ചോ അല്ലെങ്കിൽ ഇന്നത് കണ്ടോ എന്നൊക്കെ ഒരു തമാശ രൂപത്തിൽ പറഞ്ഞ് ആ കുട്ടികളെ മനസ്സ് മാറ്റി, അതായത് അമ്മയാണ് എൻ്റെ ഏറ്റവും വലിയ ഫ്രണ്ട്, അല്ലെ അമ്മയുടെ എല്ലാ കാര്യവും തുറന്ന് പറയാനുള്ളൊരു സാഹചര്യം ഒരു വീട്ടിൽ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ നല്ലൊരു മാറ്റം നമുക്കുണ്ടാകും. കാരണം ഇപ്പോൾ കുട്ടികൾ പഠിക്കുവാൻ വേണ്ടി വിടുന്നു, ട്യൂഷൻ അവിടെ വിടുന്നു, ഇവിടെ വിടുന്നു. കാരണം കുട്ടികളെ പഠിക്കുവാൻ മാത്രം അങ്ങ് ഇൻജെക്റ്റ് ചെയ്ത് വിടുന്നൊരവസ്ഥ, ആ കുട്ടിയുടെ മൈൻഡ് ചേഞ്ച് ആവുന്ന നമ്മൾ അറിയുന്നില്ല. ഞാനിതെൻ്റെ അനുഭവമാണ്. ഒത്തിരി വീടുകൾ ഞാൻ പോയി നോക്കിയതിന് ശേഷം എൻ്റെ അനുഭവമാണ് ഈ പറയുന്നത്. ആ അനുഭവത്തിൽ ഇന്നലെ തന്നെ ഒരു വീട് നോക്കിയപ്പോൾ അതിൻ്റെ ഒത്തിരി വിഷയങ്ങളുണ്ട്. അപ്പോൾ അതിനെല്ലാം എളുപ്പം നമുക്ക് സാധിക്കാൻ പറ്റുന്ന, ഈ കുട്ടികളുടെ ഈ വൈബ്രേഷൻസൊക്കെ പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റുന്ന ഒരു സാഹചര്യം നമ്മുടെ വീട്ടിൽ ഒരുക്കാൻ പറ്റും. എന്തെന്ന് പറഞ്ഞാൽ ദിവസവും ഒരു നേരമെങ്കിലും നിങ്ങൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക. ഒരു നേരം, അത് നിങ്ങളുടെ വീട്ടിലെ ഡൈനിങ് ടേബിളിൽ ഇരുന്ന് വേണം ഭക്ഷണം കഴിക്കാൻ. ഒരു നേരം, ഒന്നുകിൽ വൈകുന്നേരം, ഇപ്പോൾ അച്ഛനൊക്കെ ജോലിക്ക് പോയിട്ട് വരുന്ന സമയമാണെങ്കിൽ വൈകുന്നേരം പറ്റില്ലെങ്കിൽ രാവിലത്തെ ഒരു നേരം. വൈകുന്നേരമാണ് ഏറ്റവും ബെറ്റർ. അത്താഴം ഒരുമിച്ചിരുന്ന് കഴിച്ചു കഴിഞ്ഞാലുള്ള ഗുണം ഒത്തിരി മാറ്റമുണ്ട്. ആ സമയത്ത് എല്ലാവരുടെയും, ഇപ്പോൾ അച്ഛൻ്റെ ആയിരുന്നാലും അമ്മയുടെ ആയിരുന്നാലും കുട്ടികളുടെ ആയിരുന്നാലും മൊബൈൽ ഫോണൊക്കെ ഓഫ് ചെയ്ത് അവരവരുടെ സ്ഥലങ്ങളിൽ വെച്ചിട്ട് അവിടെ വന്നിരിക്കുമ്പം കയ്യിൽ ഫോണോ കാര്യങ്ങളോ ഒന്നും പാടില്ല. ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ സംസാരിച്ചുകൊണ്ടിരുന്നുകൊണ്ട് ഭക്ഷണം കഴിക്കുക. കാരണം ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ കുട്ടികൾ വന്ന് ഭക്ഷണം എടുത്തുകൊണ്ട് അവരുടെ ബെഡ്റൂമിൽ ചെന്നിരുന്ന് വീഡിയോ ചാറ്റ് ചെയ്യുന്നുണ്ട് ഭക്ഷണം കഴിക്കുന്നത്.
കാരണം ആ കുട്ടി വേറൊരു സുഹൃത്തിൻ്റെ കൂടെ ഇരുന്നാണ് ഭക്ഷണം കഴിക്കുന്നത്. മനസ്സിലാവുന്നുണ്ടല്ലോ? അത് അങ്ങനെ പാടില്ല. അത് കുറേച്ചെങ്കിലും നിങ്ങളത് മാറ്റിയെടുക്കാൻ ശ്രമിച്ചാൽ മോളോ അല്ലെങ്കിൽ മകനോ നമ്മുടെ ഫ്രണ്ടിലിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പം അവരുടെ ഫേസ് എക്സ്പ്രഷൻസിൽ എന്തെങ്കിലും ഒരു ചേഞ്ച് ഉണ്ടാകുമ്പോൾ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. എന്താ മോനെ ഇങ്ങനെ ഇരിക്കുന്നത്, അല്ലെങ്കിൽ എന്താ മോളെ ഇങ്ങനെ ഇരിക്കുന്നത്, നമുക്ക് ചോദിക്കാം. നമ്മൾ ചോദിക്കുമ്പോൾ ആ കുട്ടിയുടെ കണ്ണ് കലങ്ങിയിരിപ്പുണ്ടോ, കണ്ണ് കലങ്ങി കണ്ണ് ചുമന്നിരിപ്പുണ്ടോ? കുട്ടികളുടെ കണ്ണുകൾ പാരൻസ് എന്നും ശ്രദ്ധിക്കുന്നത്, എപ്പോഴും ശ്രദ്ധിക്കുന്നത്, അത് ആണായിരുന്നാലും പെണ്ണായിരുന്നാലും കണ്ണ് കലങ്ങി കണ്ണ് ചുമന്നിരിക്കുന്നെങ്കിൽ ശ്രദ്ധിച്ചോളൂ. ഒരു ദിവസത്തെ ചിലപ്പോൾ എന്തെങ്കിലും പ്രോബ്ലം ആയിരിക്കും. കണ്ടിന്യൂസ് ആയിട്ട് വരണമെങ്കിൽ ആ കുട്ടിയുടെ ബാക്ക്ഗ്രൗണ്ട് അല്ലെങ്കിൽ കുട്ടിയുടെ പുറകിൽ പോയി എന്താണ് മോക്ക് സംഭവം, അല്ലെങ്കിൽ എന്താണ് മോന് സംഭവിക്കുന്നത് എന്ന് നിങ്ങൾ വാച്ച് ചെയ്യണം. അതിനൊരു വേദിയാണ് ഞാൻ പറഞ്ഞത് ഈ ഡൈനിങ് ടേബിളിൽ ഒരു ദിവസമെങ്കിലും, ഒരു ദിവസം ഒരു നേരമെങ്കിലും എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക. ആ സമയത്ത് അച്ഛൻ എത്ര തിരക്കുള്ള ആളായിക്കോട്ടെ, അച്ഛൻ്റെ ഫോൺ ഓഫ് ചെയ്തോ അല്ലെങ്കിൽ സൈലൻ്റ് ഇട്ടോ മാറ്റി വയ്ക്കുക. ഡൈനിങ് ടേബിൾ ഒരിക്കലും ഫോൺ ഉപയോഗിക്കരുത്. അമ്മയുടെയും ഫോൺ ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കുക. കുട്ടികളെയൊക്കെ ഓഫ് ചെയ്ത് നിങ്ങൾ 4 പേരോ 5 പേരോ 6 പേരോ ഒരുമിച്ചിരിക്കുക. ഒരുമിച്ചിരുന്നു കൊണ്ട് നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഓരോ അച്ഛന് ശ്രദ്ധിക്കാൻ പറ്റും. അച്ഛന് ഡൈനിങ് ടേബിളിൽ പ്രത്യേകം ചെയറിടണമെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. ആ ഗ്രഹനാഥൻ്റെ ചെയറിൽ നിന്ന് അച്ഛൻ നോക്കുമ്പോൾ എല്ലാവരെയും അച്ഛന് ശ്രദ്ധിക്കാൻ പറ്റും, അമ്മയ്ക്കും എല്ലാവരെയും ശ്രദ്ധിക്കാൻ പറ്റും. കുട്ടികളുടെ ഒരു മാറ്റം തന്നെ നമുക്കത് തിരിച്ചറിയാൻ പറ്റും. കുട്ടികൾക്കും ചേഞ്ച് ഉണ്ടാവും തുടങ്ങുമ്പം തന്നെ നമ്മൾ അവിടെ വെച്ച് ആ പോയിന്റിൽ വെച്ച് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ. അത്രത്തോളം പവർഫുള്ളാണത്. നിങ്ങളത് ചെയ്ത് നോക്കൂ. ഡൈനിങ് റൂമിൽ ഒരു നേരം, ഒരു ദിവസം ഒരു നേരമെങ്കിലും എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കൂ. നിങ്ങളുടെ കുട്ടികളെ നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നിങ്ങളുടെ കുട്ടികളെ വളർത്തിയെടുക്കാൻ കഴിയും. കുട്ടികളെ നല്ല ഭാവിക്ക് വേണ്ടി നിങ്ങളിത് ചെയ്യൂ. നിങ്ങളുടെ ഇടയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ട്, അച്ഛനും അമ്മയുടെ ഇടയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതും ഇവിടെ വച്ച് പരിഹരിക്കാൻ പറ്റും. അത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.